വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ പരിചയപ്പെടുത്തി നടനും നർത്തകനുമായ ഋഷി. നടിയും നർത്തകിയുമായ ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയെയാണ് താരം ജീവിതപങ്കാളിയാക്കുന്നത്. കഴിഞ്ഞ ആറു വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു ഇരുവരും. ഐശ്വര്യയെ പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ താരം പങ്കുവച്ചു. ആറു വർഷങ്ങളായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും ഒഫീഷ്യലാക്കാനുള്ള സമയമായെന്നും ആരാധകരെ അറിയിച്ചിരിക്കുകയാണ് ഋഷി. കാമുകി ഐശ്വര്യ ഉണ്ണിയെ പ്രൊപ്പോസ് ചെയ്യുന്ന നിറയെ സർപ്രൈസുകൾ ഒളിപ്പിച്ച ട്രഷർ ഹണ്ട് വഴിയായിരുന്നു ഋഷിയുടെ വേറിട്ട പ്രൊപ്പോസൽ. അമ്മയോട് സമ്മതം വാങ്ങിയായിരുന്നു കാമുകിയെ പ്രൊപ്പോസ് ചെയ്യാൻ ഋഷി ഒരുങ്ങിയത്. അമ്മയോട് സമ്മതം വാങ്ങി പ്രൊപ്പോസ് ചെയ്യാൻ പോകുന്ന ആദ്യ കാമുകനായിരിക്കും മുടിയൻ എന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ ആരാധകർ നൽകിയ കമന്റ്. പ്രൊപ്പോസൽ റിങ് വാങ്ങുന്നതും ഐശ്വര്യയ്ക്ക് സർപ്രൈസുകൾ പ്ലാൻ ചെയ്യുന്നതുമെല്ലാം വ്ലോഗിലൂടെ ഋഷി പങ്കുവച്ചു. സിനിമയെ വെല്ലുന്ന സർപ്രൈസുകളായിരുന്നു കാമുകിക്ക് വേണ്ടി ഋഷി ഒരുക്കിയത്. സുഹൃത്തുക്കളും അനുജന്മാരും ഈ സർപ്രൈസ് ഒരുക്കുന്നതിന് ഋഷിയെ പിന്തുണച്ചു. ഒടുവിൽ ഇന്ദ്രിയ ഡാൻസേഴ്സ് റിസോർട്ടിൽ അലങ്കരിച്ച വേദിയിൽ വെച്ചാണ് ഋഷി ഐശ്വര്യയെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. ഈ നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു താനെന്ന് ഐശ്വര്യ വെളിപ്പെടുത്തി. ഉപ്പും മുളകും എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് ഋഷി പ്രശസ്തനാകുന്നത്. പരമ്പരയിലെ മുടിയൻ എന്ന കഥാപാത്രം മലയാളികളുടെ ഇഷ്ടം നേടി. പിന്നീട് ആ കഥാപാത്രത്തിന്റെ പേരിലാണ് ഋഷി അറിയപ്പെട്ടതും. പൂഴിക്കടൽ, സകലകലാശാല, അലമാര തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അഭിനയരംഗത്തേക്ക് എത്തിയ താരമാണ് ഐശ്വര്യ ഉണ്ണി. നമുക്ക് കോടതിയിൽ കാണാം എന്ന സിനിമയാണ് ഐശ്വര്യയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. ഭാവി വധുവിനെ പരിചയപ്പെടുത്തി ഉപ്പും മുളകും താരം മുടിയൻ. നടിയും നർത്തകിയും മോഡലുമായ ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയെയാണ് താരം ജീവിതപങ്കാളിയാക്കുന്നത്. ആറു വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഐശ്വര്യയെ മുടിയൻ എന്ന പേരിലറിയപ്പെടുന്ന ഋഷി പ്രൊപ്പോസൽ ചെയ്യുന്ന വീഡിയോ യൂട്യൂബ് ചാനലിലൂടെ താരം പങ്കുവച്ചിട്ടുണ്ട്.